എനിക്ക് വരെ നാട്ടിൽ വല്ല ഇപ്പോൾ ഒരു ക്യാഷിന് വല്ല ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ റോൾ ചെയ്യുന്നത് ഈ മുതലിന്റെ ശമ്പളം മുടങ്ങി തുടങ്ങി എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സർക്കാർ ജോലി ആണെങ്കിൽ നിനക്ക് പെണ്ണില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് കഷ്ടകാലത്തിന് ആ കാറ് കിടക്കണത് വല്ല പോർഷെ അങ്ങനത്തെ BMW benzo അവിടെ ആയിരിക്കും. ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ഇത്രയും കൊല്ലത്തെ നമ്മുടെ ജീവിതാനുഭവങ്ങളും നമ്മുടെ പണ്ടാറ ബുദ്ധിക്കും വെച്ച് ചെയ്യണ വീഡിയോസിക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് വീണ്ടും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളൊന്ന് ഹാപ്പി ആക്കുക. ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഒരുപാട് കമന്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ടോപ്പിക് അത്രയും എന്നെ പേഴ്സണലി, എന്നെ മാത്രമല്ല നാട്ടിലേക്ക് വന്ന് സെറ്റിൽ ആവാനുള്ള ഒരുപാട് പ്രവാസികളെ ശരിക്കും ഒന്ന് മനസ്സ് പിടിച്ച് കുലുക്കണ ഒരു വിഷയമായതുകൊണ്ടാണത്. എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തുണ്ട്. പുള്ളി എന്ന് പറഞ്ഞാൽ കുറച്ച് എന്നോട് കുറച്ച് സീനിയറാണ്, 2-3 വയസ്സ് മൂത്താണ്. ഒപ്പം തന്നെ എന്ന് പറഞ്ഞാൽ നല്ല കഠിനാധ്വാനിയാണ്. കഠിനാധ്വാനി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കഠിനാധ്വാനാണ്. നമ്മളൊക്കെയും പഠിപ്പ് കഴിഞ്ഞ് ഓരോ സ്ഥലത്തേക്ക് ജോലിക്കായിട്ട് ഓരോ നാട്ടിലേക്കും പോയി കഴിഞ്ഞപ്പോൾ പുള്ളി മെനക്കെട്ടിരുന്നിട്ട് ഈ PSC എല്ലാം പഠിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച ഒരു മനുഷ്യനാണ്. പല ആൾക്കാരും അന്ന് നമ്മുടെ വീട്ടുകാരെ ഉൾപ്പെടെ കണ്ടുപഠിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വകുപ്പാണ്. അപ്പോൾ അത്രയും ചെറുപ്പത്തിൽ ഇവൻ ഇതിനകത്ത് കയറി വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയി, ചെറുപ്പത്തിൽ തന്നെ സെറ്റിലായി. അത് മാത്രമല്ല, പുള്ളി വർക്ക് ചെയ്യണ ഓഫീസിൽ നിന്ന് ഒരു പുള്ളിക്കാരത്തിനെ നൈസായിട്ട് ഒന്ന് പ്രേമിച്ച് കല്യാണം കഴിച്ചു. അത് ഡിഫറെന്റ് കാസ്റ്റ് ആയിരുന്നു. അന്ന് ഞാനൊക്കെയാണ് നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ നമ്മൾ മറ്റേ പരസ്യം വെച്ചിട്ട് പേപ്പർ കീറിക്കണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം കൂട്ടുന്നത്. അപ്പോൾ അത്രയും നമ്മളായിട്ട് ഇവന്റെ എല്ലാ കുന്തളിപ്പിനും കൂട്ടി നിൽക്കുന്ന ഒരു കൂട്ടുകാരനാണ് ഞാൻ. സംഭവം ഞാൻ മൂത്താണെങ്കിലും വളരെ അത്രയും അടുപ്പുള്ള ഒരാളാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും സർക്കാർ ജോലിക്കാരാണ്. വീട് എല്ലാം അടവെല്ലാം തീർന്ന് എല്ലാം അങ്ങനത്തെ ബാധ്യതകളൊന്നുമില്ല. വളരെ ഇത് ഈവൻ എനിക്ക് വരെ നാട്ടിൽ വല്ല ഇപ്പോൾ ഒരു ക്യാഷിന് വല്ല ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ റോൾ ചെയ്യുന്നത് ഈ മുതലിലേന്നാ. അപ്പൊ അത്രയും സെറ്റിൽഡ് ആയിട്ടൊരാളാണ്. ഈ മുതല് എന്നെ കുറച്ച് ദിവസം മുമ്പ് വിളിച്ചിട്ട് പറയാണ്, എടാ നാട്ടില് ശരിയാവില്ല, എങ്ങനെയെങ്കിലും കാനഡയ്ക്ക് വരണം. അപ്പോ ഒരു 10-30 ലക്ഷം രൂപയ്ക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെലവാക്കാം. എങ്ങനെയാണ് എനിക്കൊരു വിസ അടിച്ചായ, മറ്റേ LMIA വെച്ചിട്ടേ എങ്ങനെയാണ് എനിക്കൊരു വിസ അടിച്ചായോ എന്ന് പറയാം. അപ്പൊ ഞാൻ കുറെ സംസാരിച്ചു ആളുടെ അടുത്ത്, നമ്മളെ പോലുള്ളവരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കുറച്ച് കാര്യങ്ങളിലേക്ക് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് വരണം, കുറച്ച് കാലമെങ്കിലും നാട്ടിൽ നിന്ന് ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോ ഭാര്യയും ഭർത്താവും സർക്കാർ ജോലിക്കാരാണ്, നല്ല രീതിയിൽ, അതായത് 2 കൊല്ലം കഴിഞ്ഞ പിന്നെ പ്രൊമോഷനും കിട്ടും, അത്രയും നല്ല സെറ്റപ്പ്. എന്നിട്ടും പുള്ളി ഇവനാണെങ്കിൽ ഇംഗ്ലീഷ് വലിയ ഇതില്ല, കാരണം ചെറുപ്പത്തിലെ PSC ആണ് കയറിയോണ്ട് ഇംഗ്ലീഷിലെ പരിജ്ഞാനം കുറച്ച് കുറവാ. അപ്പോ ഈ പറയുന്ന ആള് സാധാരണ ഒരു പൊട്ടൻ അല്ല ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ അതായത് ഭാവിനെ പറ്റി ചിന്തിക്കാത്തൊരു മനുഷ്യനല്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇംഗ്ലീഷിൽ പരിജ്ഞാനം കുറവാണെന്നും ഇവിടെ വന്നാൽ നന്നായി സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്നും അറിയാം ആൾക്ക്. അതുകൊണ്ടാണ്. അപ്പോൾ പുള്ളിക്ക് സ്റ്റുഡന്റ് വിസ എടുക്കാൻ പറ്റില്ല, വിസിറ്റിംഗ് വിസ അങ്ങനെയൊന്നും പുള്ളിക്ക് പറ്റില്ല. അപ്പോൾ പൈസ കൊടുത്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല, എങ്കിലും കയറി പോവാ. അപ്പോൾ ഞാനിങ്ങനെ കുറെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കുറെ കാരണങ്ങൾ പറഞ്ഞു എന്നോട്, കുറെ കാരണങ്ങൾ പറഞ്ഞു. അതൊന്നും പറഞ്ഞപ്പോൾ ഒരു വീഡിയോ തീരില്ല. പക്ഷെ പുള്ളി പറഞ്ഞ കാരണങ്ങൾ ഒരു 5 കാരണങ്ങൾ. ഈ 5 കാരണങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മൾ മുഖവിലേക്ക് എടുക്കേണ്ട കാരണങ്ങളാണ്. പുള്ളി ആദ്യം പറഞ്ഞ കാരണം എന്തെന്നറിയാം? ശമ്പളം മുടങ്ങി തുടങ്ങി എന്നുള്ളതാണ്. ജോലിക്ക് ശമ്പളമില്ല. അപ്പൊ ഇപ്പൊ തന്നെ കടമെടുത്തിട്ടാണ് നമ്മൾ ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കണത് നമുക്ക്. അതും ഇങ്ങനെ അങ്ങോട്ട് മാറിപ്പോകുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെന്ന് വെച്ചെങ്കിൽ പെൻഷന്റെ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ട് എന്ന് പറഞ്ഞത്. സാധാരണ നമുക്ക് പെൻഷൻ എന്ന് പറഞ്ഞാൽ വയസ്സാം കാലത്ത് നമുക്ക് ജീവിക്കാനുള്ള സാധനം, ആ സാധനം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ, അത് പ്രൈവറ്റ് ആയാലും എന്തായാലും കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. നമ്പർ 2 ആയിട്ട് ആൾ പറഞ്ഞ എന്താണെന്ന് വെച്ചെങ്കിൽ, മോനെ ഇവിടെ +1 അഡ്മിഷൻ കിട്ടണമെന്ന് വെച്ചെങ്കിൽ 1 ലക്ഷം രൂപ വരെ ഡൊണേഷൻ കൊടുക്കണം. അതേസമയം ഡിഗ്രിക്ക് പഠിക്കണമെന്ന് വെച്ചെങ്കിൽ അത് ഫ്രീ ആയിട്ട് പഠിക്കാം. നമ്പർ 3 എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ. അതായത് കൊച്ചിന്റെ ഹോളി കമ്മ്യൂണിയൻ, അവന്റെ മൂന്നാമത്തെ കുട്ടി വളർന്ന് വലുതായി വരണു, ആ കുട്ടിയുടെ ഹോളി കമ്മ്യൂണിയൻ നടത്തണമെങ്കിൽ മിനിമം ഒരു 5 ലക്ഷം രൂപയാവെന്ന് പറഞ്ഞു. അതായത് ഒരു കല്യാണം എന്ത് വന്നാലും ഒടുക്കത്തെ ചെലവാണ്, അത് നടപടിയാവണ കാര്യമില്ല എന്ന് പറയുന്നത്. നമ്പർ 4 കുട്ടികളുടെ ഭാവി. അതായത് കഞ്ചാവ് അങ്ങനത്തെ പ്രശ്നങ്ങൾ, കൂട്ടുകെട്ടുകൾ, പിന്നെ പറയണ വെച്ചാൽ പെൺകുട്ടി വളർന്നു വരുന്നുണ്ട്, അവളുടെ സുരക്ഷിതത്വം, അങ്ങനത്തെ ടെൻഷൻസ്. നമ്പർ 5 ആള് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവിടെ ഇപ്പൊ പണ്ടത്തെ മാതിരി ആരുമില്ല. നമ്മൾ ബൈക്ക് എടുത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മളായിട്ട് വർത്താനം പറയാനായിട്ട് അതായത് മുഖപരിചയമുള്ള ആൾക്കാർ വളരെ കുറവാണ്. അന്യ സംസ്ഥാനക്കാരാണ് കംപ്ലീറ്റ് കിടക്കണേന്നാണ് പറയണേ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ കുന്തളിപ്പ്. ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ, ആദ്യം ഞാൻ വിചാരിച്ചു ഇവന് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്താന്ന് പറയില്ലേ നമ്മള്, അതാണോ അതൊരു അക്കരപ്പച്ചയാണോ എന്നുള്ളത്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞ കാര്യമുണ്ട്, നീ കാണുന്ന, ഞാനൊരു ദിവസം കൂടാൻ പോയപ്പോ എൻ്റെ ഫ്രണ്ട്സ് കൂടി ചിരിച്ചിട്ട് പറഞ്ഞത്, ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് മെനക്കെടുന്നതിന്റെ ഒരു റീസൺ പറഞ്ഞത് എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നയാഗ്ര വെള്ളച്ചാട്ടത്തിന് അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യില്ല. കാരണം അവിടെ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണം. അപ്പം കുറെ ഒരു 4 കിലോമീറ്റർ അപ്പുറത്ത് ഉള്ള സിനിമ തിയേറ്ററിന്റെ അവിടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ട് ഫ്രീ ആയിരിക്കും. അവിടെ നിന്ന് മെനക്കെട്ട് നമ്മൾ നടന്നു വരുമ്പോൾ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് വല്ല കാറിന്റെ സൈഡിൽ നിൽക്കുമ്പോഴാവും ആരെങ്കിലും ഫോട്ടോ എടുക്കുക. കഷ്ടകാലത്തിന് ആ കാറ് കിടക്കണത് വല്ല പോർഷെ അങ്ങനത്തെ BMW benzo അവിടെ ആയിരിക്കും. അപ്പോൾ ഇത് കൊണ്ട് ഫേസ്ബുക്കിൽ ഇടുമ്പോൾ ആൾക്കാർ വിചാരിക്കും, ആ അതെ അവൻ അവിടെ അടിച്ചു പൊളിക്കണ നയാഗ്രയിൽ നല്ല പെപ്സിക്കും പിടിച്ചിട്ട് ഈ ഔഡിയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്തു വന്ന്. സംഭവം വല്ലോന്റെ ഔഡി, ഇവിടെ ഏറ്റവും വില കുറവുള്ള സാധനമാണ് പെപ്സി. അപ്പൊ അത് കുടിക്കണ കണ്ടിട്ടാണ് നാട്ടിൽ നിന്ന് ആൾക്കാർ ഇത് കണ്ടിട്ട് തുള്ളിച്ചാടി വരണേ എന്നുള്ളൊരു ഇത് പറഞ്ഞതുകൊണ്ട്. അപ്പൊ ഞാൻ ആ ഒരു ഇത് വെച്ചിട്ട് ഇവനോട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞിത്രേ ഉള്ളൂ, ഈ 5 കാര്യങ്ങൾ, ഇപ്പൊ ഈ പറഞ്ഞ 5 കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഈ 5 കാര്യങ്ങളൊന്ന് ശരിക്കും നിങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. കാരണം നാട്ടിലേക്ക് വന്ന് സെറ്റിൽ ആവാനായിട്ട് ആഗ്രഹമുള്ളതിന്റെ പേരിൽ, അല്ലെങ്കിൽ കുറച്ചു കാലം വീട്ടുകാരുടെ കൂടെ നിൽക്കണം എന്ന് ആഗ്രഹമുള്ളതിന്റെ പേരിൽ ഈ വക കാര്യങ്ങൾ നമ്മളെ ശരിക്കും അലട്ടുന്ന ഒന്നാണ്. ഫസ്റ്റ് പറഞ്ഞ കാര്യം, ശമ്പളം മുടങ്ങി തുടങ്ങി പെൻഷൻ കിട്ടൂ എന്നുള്ളൊരു ടെൻഷൻ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അതായത് പെൻഷൻ എന്നുള്ള സാധനം ഒരാളെ സംബന്ധിച്ച് നമ്മൾ ജോലി ചെയ്തിട്ട് നമ്മൾ വയസ്സാകുമ്പോൾ നമ്മുടെ ശരീരം മനസ്സൊക്കെ തളർന്ന് എങ്ങനെയെങ്കിലും നമ്മളിനി ശിഷ്ടകാലം ജീവിക്കാൻ വേണ്ടിയുള്ള സാധനമാണിത്. അപ്പോൾ ഓൾറെഡി പല പല ഡിപ്പാർട്ട്മെന്റുകളിലും പെൻഷനും കാര്യങ്ങളൊക്കെയും ഡിലേ ആയിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെന്റ് പെൻഷൻ ആയിക്കോട്ടെ പ്രൈവറ്റ് ആയിക്കോട്ടെ, നമ്മളൊരു ഫണ്ടിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതം വെക്കണേ. ആ ഫണ്ട് നമുക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല വയസ്സാം കാലത്ത്. അപ്പൊ അതിനകത്ത് വലിയൊരു സത്യാവസ്ഥ ഉണ്ടോ, അതോ വെറുതെ എന്താ പറയാ ഇങ്ങോട്ട് കയറി പോരാൻ വേണ്ടിയുള്ള മുട്ടിന്യായം പറയാന്ന് പറയില്ലേ, അതാണോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ച ഒരു പോയിന്റ്. പണ്ടത്തെ കാലത്തേക്ക് നമ്മുടെ നാട്ടില് സർക്കാർ ജോലി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അവൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതായത് സർക്കാർ ജോലി കിട്ടാത്തതിന്റെ പേരിൽ കല്യാണം മുടങ്ങിയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ സർക്കാർ ജോലി ആണെങ്കിൽ നിനക്ക് പെണ്ണില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയോ? അത് വലുതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു പോയിന്റാണ്. രണ്ടാമത്തെ കാര്യം അവൻ പറഞ്ഞത് നാട്ടിലത്തെ അനാവശ്യ ചെലവ്. ആ കൊച്ചിന്റെ ഹോളി കമ്മ്യൂണി നടത്താനായിട്ട്, എന്റെ മകന്റെ ഹോളി കമ്മ്യൂണി എനിക്ക് ഇവിടെ നടത്തണമെങ്കിൽ, ഞാൻ പണ്ട് നാട്ടിൽ നിന്ന് നടത്തിയിട്ടുള്ളതാ, ഇവിടെ എനിക്ക് ആ കൊച്ചിന്റെ ആ ചടങ്ങ് നടത്തണമെങ്കിൽ എനിക്ക് ഈ പറഞ്ഞ 5 ലക്ഷം ഒന്നും ചെലവില്ല. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചത് എന്ത് സംഭവിക്കണേന്ന് ചോദിച്ചപ്പോൾ നാട്ടിൽ നിൽക്കണമെങ്കിൽ, നാട്ടിൽ ജീവിക്കണമെങ്കിൽ കുറച്ച് എന്താ പറയാ സാമൂഹികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിയർ പ്രഷർ എന്ന് പറയുന്നത് നമ്മൾ ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ അങ്ങനെ ഉണ്ടായി, ഇങ്ങനെ ഉണ്ടായി, ഇങ്ങനെ ഉണ്ടായി, അപ്പൊ ഞാനും അങ്ങനെ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ്, കൂട്ടുകാരുടെ മുമ്പിലായിക്കോട്ടെ നാട്ടുകാരുടെ മുമ്പിലായി നാണം കെടും എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അപ്പോൾ അത് ഒരു വഴിക്ക്, പ്ലസ് ഈ പറഞ്ഞ കല്യാണങ്ങൾ അങ്ങനത്തെ ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ കാശ് ചെലവാക്കണം എന്നുള്ളത്. പക്ഷെ എനിക്ക് ഇതിനകത്ത് അത്ര വലിയ കാര്യം തോന്നിയില്ല. കാരണം നമുക്കുണ്ടെങ്കിൽ ചെയ്താൽ മതി, മനസ്സിലായ? അപ്പൊ നമ്മൾ ആ ഒരു കട്ടയ്ക്ക് നമ്മൾ നിൽക്കാനുള്ള ഒരു സാധനം ഇവിടെ നിന്ന് ഞാൻ സ്വാംശീകരിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് നാട്ടിൽ വരുമ്പോൾ കൈമോശം വന്ന് പോകുമെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം നമ്മൾ കാണുന്നത് ഇതൊക്കെ തന്നെ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളും അങ്ങനെ ആയി പോവാം. അപ്പൊ അത് ഉള്ളതാണോ ഇല്ലേ എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷൻ കിടക്കുന്നുണ്ട്. പിന്നെ പുള്ളി പറഞ്ഞ കാര്യം പ്ലസ് ടുവിന്റെ അഡ്മിഷന്റെ കാര്യമാണ്. എൻ്റെ ഒരു ഓർമ്മ അറിവൊക്കെ ശരിയാന്ന് വെച്ചെങ്കിൽ നമ്മുടെ 10ാം ക്ലാസ് കഴിയുമ്പോൾ ഗവൺമെന്റ് ആണ് ഈ സംഭവം അലോട്ട്മെന്റ് നടത്തുന്നത്, +1 +2-ന്റെ സാധനം. അപ്പോൾ അത് വിട്ടല്ലാത്ത സംഭവങ്ങളായിരിക്കും ഈ പറഞ്ഞ നമ്മുടെ ഇത് ഡൊണേഷൻ കൊടുത്തുള്ള കേസ് വരണേ. പക്ഷേ പുള്ളി പറഞ്ഞ മറ്റു പോയിന്റാണ്, അതായത് +2 കഴിഞ്ഞ കുട്ടികളൊന്നും ഡിഗ്രിക്ക് നാട്ടിലില്ല.
ഇതിനകത്തുള്ള വീണ്ടും അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ, എല്ലാവരും, എല്ലാ കുട്ടികളും പ്ലസ് 2 കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോവാ. ഇവിടെ ഭാവിയില്ല, ഭാവിയില്ല, നമ്മുടെ നാട്ടിൽ ഭാവിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ മോൻ്റെ കൂട്ടുകാരൊക്കെയും ഇങ്ങനെ പുറത്തേക്ക് പോവാണെങ്കിൽ തീർച്ചയായിട്ടും അവനും എന്താ പറയാ, അവനും പുറത്ത് പോകണമെന്നല്ലേ പറയുള്ളൂ. അപ്പൊ അവിടെയും ഈ പ്രഷർ, പിയർ പ്രഷറിന്റെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഇത് അതുകൊണ്ട് മാത്രമാണോ എന്നുള്ളതും ശരിക്കും നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതായത് പ്ലസ് 2 കഴിഞ്ഞ കുട്ടികൾ ഡിഗ്രിക്കില്ല, ആ കുട്ടികൾ എവിടെ പോണു? കഷ്ടകാലത്തിന് ഈ പഠിക്കാൻ പോണ കുട്ടികൾ ഒരെണ്ണം പോലും തിരിച്ചു വരൂല നാട്ടിലേക്ക്. അവറ്റങ്ങളൊക്കെ ഇവിടെ ഇങ്ങനത്തെ പുറം രാജ്യത്ത് വന്ന് അവിടെ അങ്ങ് സെറ്റിൽ ആവും. അപ്പോ കേരളത്തിന് ഭാവിയില്ല എന്ന് ആ പുള്ളി പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്. കാരണം കേരളത്തിൽ നല്ല നല്ല എന്താ പറയാ, പഠിപ്പുള്ള ആൾക്കാരൊന്നും കിട്ടാത്ത അവസ്ഥയാവും. പിന്നെ എല്ലാവരും പറയുന്ന കൺസേൺ, അതായത് കുട്ടികളുടെ ഭാവി എന്ന് പറയുന്നത്, അതായത് സേഫ്റ്റി, അല്ലെങ്കിൽ കുട്ടികളെ അറിയാ, ഇവൻ പറഞ്ഞ വെച്ചെങ്കിൽ കുട്ടികൾ അറിയാതെ തന്നെ അവരുടെ മിഠായി, ജ്യൂസ്, ഇതിലേക്കും കഞ്ചാവ് കൊടുക്കുക എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ചെറ്റത്തരാന്നറിയാതെ. നമ്മളൊരു സാധനം തെറ്റാണോ ശരിയാണോ എന്ന് അറിയാത്തൊരു പ്രായത്തിൽ തന്നെ പിടിച്ച ആ ഒരു ട്രാപ്പിലേക്ക് പിടിച്ചിടാന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഒരു ഒന്നൊന്നര ഊളത്തരാണത്. അപ്പോൾ അതൊക്കെ അവിടെ അത്രയും ബാലിശമായിട്ട് നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇത് ചിലപ്പോൾ ഒറ്റപ്പെട്ട സംഭവമാണോ അതോ ഈ പറഞ്ഞ മാതിരി ടെൻഷൻ അടിച്ചിട്ട് പറയുന്നതാണോ എന്നുള്ളത് നല്ല രീതിയിൽ ഇതുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടാവാം. പക്ഷെ എല്ലാ സ്കൂളുകളുടെ മുമ്പിലും ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണോ എന്നുള്ളതാണ് അടുത്ത നമ്മുടെ വലിയൊരു തലവേദന. കാരണം നമ്മുടെ മക്കളെയും കൊണ്ടുവാണെങ്കിൽ അവിടെ പഠിപ്പിക്കാൻ വിടണ്ടല്ലേ. അഞ്ചാമത്തെ പോയിന്റ്, ആ പോയിന്റിനകത്ത് എനിക്ക് 2 ദിവസം മുമ്പ് നടന്നൊരു സംഭവം ഉണ്ടായി. അതായത് നമ്മുടെ തൃശ്ശൂർ ഭാഗത്താണ് TTRനെ ട്രെയിനിൽ നിന്ന് ഒരു ഒറീസക്കാരൻ ഒരു മലയാളീനെ ചവിട്ടി പുറത്തേക്ക് ഇട്ടിട്ട് 9 കഷ്ണമായിട്ടാണ് അങ്ങോരെ വാരി പറക്കേണ്ട ഗതികേട് വന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മളും ട്രെയിനിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്, നമ്മളും മദ്യപിച്ചിട്ടൊക്കെ ഉണ്ട്, ചെയ്യാത്ത ആൾക്കാരൊന്നല്ല നമ്മളും. പക്ഷെ ഇത് ഇത്തിരി അക്രമമായി പോയി. അത് ചെയ്യാനുള്ളൊരു മനസ്സ് അവനുണ്ട്, ആ ഒരു ധൈര്യം അവന് കിട്ടി എന്നുള്ളതാണ്. ഏത് അവന്റെ നാടും കൂടിയല്ല, വെള്ള നാട്ടിൽ വന്നിട്ട് അവിടത്തെ ആളെ ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്തിട്ട് ഇടാനുള്ളൊരു, അവൻ ചിലപ്പോൾ ഇയാൾ മരിക്കുന്ന വെച്ച് ചെയ്തല്ല, പക്ഷെ എന്നാലും ആ സമയത്ത് അവനെ ചെയ്യാനുള്ളൊരു കാടത്തം എന്ന് പറയില്ലേ, ആ സാധനം ഉണ്ടായി. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ട് കഴിയുമ്പോഴേ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വരണോ അല്ലെങ്കിൽ കുറച്ചു കാലം നാട്ടിലേക്ക് നിൽക്കാം എന്ന് പറയുമ്പോൾ എന്നോട് പലരും പറയാറുണ്ട്, ജയ്സ നീ കാണിക്കാൻ പോണത് മണ്ടത്തരാണെന്ന്. അപ്പോഴും ഞാൻ പറയും, ഒഴുക്കിനെതിരെ ഞാൻ നീന്തും, എനിക്ക് വിഷയമല്ല എന്നുള്ളത്. പക്ഷെ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചങ്കടിപ്പ് കൂടുന്നുണ്ട്. ഒരു സൈഡിൽ വയസ്സായ അമ്മ, ഭാര്യയുടെ അമ്മയും എൻ്റെ അമ്മയും, പിന്നെ നമുക്ക് നാട്ടിൽ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹവും, മറു സൈഡിൽ ഇങ്ങനത്തെ കുറെ കൺസ്ട്രെയിൻസ്, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 2 വട്ടമല്ല, ഞാൻ മുന്നും പറഞ്ഞ മാതിരി 5 വട്ടം ഇങ്ങനെ ചിന്തിക്കാനായിട്ടൊരു പ്രേരണ നമുക്ക് കിട്ടുകയാണ്. അവനെ കൊണ്ടുവരണോ കൊണ്ടുവരാ രണ്ടാമത്തെ വശം. പക്ഷെ അവൻ പറഞ്ഞ വക ഡയലോഗുകളിൽ നിന്ന് നമ്മളിനി പോകുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു നാട്, അല്ലെങ്കിൽ മിണ്ടാണ്ട് അവനവന്റെ കാര്യം നോക്കിയിട്ട് അതിന് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, കുറച്ചു കാലം അവിടെ നിൽക്കാം എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ ഈ വക സാധനങ്ങൾ ഇങ്ങനെ നെഗറ്റീവുകൾ ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളു. ഇപ്പൊ അനാവശ്യമുള്ള ചെലവ് കാര്യങ്ങൾ ഒരു പക്ഷെ നമുക്ക് വേണമെങ്കിൽ അവന്റെ തിന്നിട്ട് എല്ലിന്റെ ഇട കുത്തുന്നെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചാലും നമ്മുടെ കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങൾ അങ്ങനെയായിട്ട് എനിക്ക് അത് തോന്നി. അപ്പോൾ ഞാൻ നിങ്ങളോട് വീണ്ടും പറയാണ്, എനിക്ക് കുറച്ച് ഏതെങ്കിലും രീതിയിൽ പറ്റുമെങ്കിൽ കമന്റ്സ്, കുറെ ആൾക്കാർക്ക് എൻ്റെ മൊബൈൽ നമ്പർ അറിയാം, അറിയാത്തവർ ഇതിനകത്ത് കമൻ്റായിട്ട് ഇടുക. പിന്നെ കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു, ഡൽഹി രജിസ്ട്രേഷനുള്ള ഇന്നോവ ഇന്ത്യയിൽ, Indian I mean Kerala registration ഒക്കെ എത്രയാവും? അപ്പോൾ ഒരുത്തടിച്ചു വെച്ചാൽ 350 രൂപയാണ്. ഈ സാധനത്തിന് മിനിമം ഒരു 1.5 ലക്ഷം രൂപ വരുന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞത് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാനിതിനകത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഞാൻ മാത്രമല്ല, ഒരുപാട് US, Canada അങ്ങനത്തെ പല സ്ഥലങ്ങളിൽ നിന്നും നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഒരുപാട് ആൾക്കാർ നമ്മളിത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിനകത്തുള്ള പ്രത്യേകിച്ച് നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളവിടെ ജീവിക്കുന്നവരാണ്. ഞാൻ എന്ത് പറയുമ്പോഴും ഞാൻ ഇവിടേക്കും പറയുന്ന കാര്യങ്ങൾ ഇവിടെ കണ്ട ആൾക്കാർ നാട്ടിൽ നിന്ന് പോന്നു, ഇവിടെ വന്നു അല്ലേ? നമുക്ക് ഇങ്ങോട്ട് പോരാ ഒരു ഓപ്ഷൻ ദയവായിട്ട് തന്നില്ല. അല്ലെങ്കിൽ ഗവൺമെന്റ് പറയാം നിങ്ങൾക്ക് ഇങ്ങോട്ട് നാളോട്ട് പാസ്പോർട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കടക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ അവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് രീതിയിൽ നമ്മൾ പിടിച്ചു നിൽക്കും അല്ലേ? അപ്പോ അവിടെ ആൾക്കാർ ജീവിക്കണില്ലേ, പിന്നെ ഞാനെന്തിനാ പേടിക്കണേ എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. പക്ഷെ ഈ ഒരു ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടപ്പോ 2 ദിവസമായിട്ട് ഒന്നാമത്തെ കാര്യത്തിൽ ഇവിടെ ഇപ്പോൾ ജോലി കുറച്ച് കുറവുണ്ട്, അപ്പൊ വീട്ടിലിരിപ്പാണ്. അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ ഇപ്പൊ ചിന്തിക്കാൻ കുറെ സമയം കിട്ടി നമുക്ക്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിൽ ടെൻഷൻ കയറുന്നുണ്ട് ചെറുതായിട്ട്. അപ്പൊ അതുകൊണ്ട് നല്ലൊരു മറുപടിയും എല്ലാ കാലം പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ശരി നേട്ടാ, ബൈ.